നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. കൊച്ചി കൂട്ടായ്മയുടെ വാർഷിക ജനറൽ ബോഡി യോഗം ബത്ഹയിലെ ലുഹ ഓഡിറ്റോറിയത്തിൽ നടന്നു. പ്രസിഡന്റ് കെ ബി ഷാജി അധ്യക്ഷത വഹിച്ചു. ട്രഷറർ റഫീഖ് കഴിഞ്ഞ വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചാരിറ്റി കൺവീനർ അഷ്റഫ് കൂട്ടായ്മയിലേക്ക് പുതുതായി വന്നവർക്ക് സംഘടനാ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. രണ്ട് വർഷം മുമ്പ് മരിച്ച കൊച്ചി കൂട്ടായ്മ സ്ഥാപക നേതാവ് കെ ബി ഖലീലിനെ യോഗം അനുസ്മരിച്ചു. വയനാട്, കോഴിക്കോട് ജില്ലകളിൽ സംഭവിച്ച പ്രകൃതി ദുരന്തങ്ങളിൽ യാതന അനുഭവിക്കുന്നവർക്ക് ആശ്വാസമായി റിയാദിലെ കോഴിക്കോട് നിവാസികളുടെ കൂട്ടായ്മയായ കോഴിക്കോടൻസ് ആദ്യഘട്ടമായി മുപ്പത് ലക്ഷം രൂപയുടെ പുനരധിവാസ പ്രവർത്തനങ്ങൾ നടത്തും. വയനാട്ടിലെയും കോഴിക്കോട്ടെയും ദുരന്തബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ച കോഴിക്കോടൻസ് പ്രതിനിധികളുടെ പ്രാഥമിക റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വിലങ്ങാട് പ്രദേശത്തിനാണ് മുൻഗണന നൽകുന്നത്. വയനാട് സന്ദർശന വേളയിൽ സ്ഥലം എം എൽ എ ടി സിദ്ദിഖുമായി അദ്ദേഹത്തിന്റെ ഓഫീസിലെത്തി സംഘാംഗങ്ങൾ ചർച്ച നടത്തി. ഇതോടെ സാംസ്കാരിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.